ലോകത്ത് ഏറ്റവും അധികം കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്തുകയാണ് നമ്മുടെ ഇന്ത്യ. ഒന്നാമത് ചൈനയാണ്, രണ്ടാമത് ഇന്ത്യ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ കൽക്കരി ഉൽപ്പാദനം 1 ബില്യൺ ടണ്ണ് പിന്നിട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അഭിമാനത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ ലോകത്തോട് പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് കൽക്കരി, എന്താണ് അതിന്റെ പ്രാധാന്യം? ഒരുതരം ഫോസിൽ ഇന്ധനം തന്നെയാണ് കൽക്കരി എന്ന് പറയുന്നത്. ഈ സസ്യങ്ങളൊക്കെ ദീർഘകാലം മണ്ണിനടിയിൽപ്പെട്ട് ഓക്സീകരണത്തിന്റെയും ബയോഡീഗ്രഡേഷന്റെയും ഫലമായിട്ട് കൽക്കരി രൂപം കൊള്ളുകയാണ് പതിവ്. പെട്ടെന്ന് കത്തുന്ന ഒരു കറുത്ത ശില എന്ന രീതിയിലാണ് കൽക്കരി അറിയപ്പെടുന്നത്. പ്രധാനമായിട്ട് കാർബണും ഹൈഡ്രജനുമാണ് ഇതിലെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. മറ്റു മൂലകങ്ങൾ ചെറിയ തോതിൽ ഇതിൽ അടങ്ങിയിട്ടുമുണ്ട്. പഴയകാലത്ത് തീവണ്ടിയിലും കപ്പലിലുമൊക്കെ കൽക്കരിയാണ് ഇന്ധനമായിട്ട് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കൽക്കരി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ്. താപോർജ നിലയങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കൽക്കരി കത്തിച്ചുകൊണ്ടാണ്. നേരത്തെ കൽക്കരി വലിയ രീതിയിൽ ഇന്ത്യ നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇറക്കുമതി ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് കൽക്കരിയുടെ കാര്യത്തിലും നമുക്ക് പൂർണ്ണമായിട്ടും സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ കഴിയുന്നു എന്നതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് കൽക്കരി ഇത്രയും അഭിമാനത്തോടു കൂടിയിട്ട് കൽക്കരി ഉൽപ്പാദനത്തിൽ ഇന്ത്യ 1 ബില്യൺ ക്രോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ലോകത്ത് ഏറ്റവും കൂടുതൽ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ 5 രാജ്യങ്ങളെടുത്താൽ ഒന്ന് ചൈനയാണ്. 4.76 ബില്യൺ ടണ്ണാണ് ഈ ചൈന ഉൽപ്പാദിപ്പിക്കുന്ന കൽക്കരി. ഇന്ത്യ 1.03 ബില്യൺ ടൺ കൽക്കരിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടാമതാണ് ഇന്ത്യ. മൂന്നാം സ്ഥാനത്ത് ഇന്തോനേഷ്യയാണ്. 710 മില്യൺ ടണ്ണാണ് ഇന്തോനേഷ്യ ഉൽപ്പാദിപ്പിക്കുന്നത്. നാലാമത് US ആണ്, 600 മില്യൺ. അഞ്ചാമത് റഷ്യയാണ്, 440 മില്യനാണ് റഷ്യ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയും ചൈനയും പോലെ പോപ്പുലേഷൻ വളരെ കൂടുതലുള്ള രാജ്യങ്ങൾക്ക് ഇലക്ട്രിസിറ്റി പോലെയുള്ള അടിയന്തരമായ ആവശ്യങ്ങൾ നമുക്ക് തടസ്സമില്ലാതെ കിട്ടുന്നതിനായിട്ട് കൽക്കരിയുടെ ആവശ്യം വളരെ വലുതാണ്. കാരണം പ്രധാനമായിട്ട് കൽക്കരി ഉപയോഗിക്കുന്നത് ഇന്ന് ഇന്ത്യ ആണെങ്കിലും ചൈന ആണെങ്കിലും അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അതിൽ തന്നെ തെർമൽ പവർ എന്ന് പറയുന്നത് ഇന്ത്യയുടെയും ചൈനയുടെയും വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ നട്ടെല്ല് തന്നെയാണ്. ഇന്ത്യ ഏകദേശം 70% നമുക്ക് ആവശ്യമായ ഇലക്ട്രിസിറ്റി ഇത്തരത്തിൽ കൽക്കരി ഉപയോഗിച്ചുകൊണ്ടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, തെർമൽ പവർ പ്ലാന്റുകൾ വഴി. അതുപോലെ തന്നെ സ്റ്റീൽ പ്രൊഡക്ഷന് കൽക്കരി വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം, ഇൻഡസ്ട്രീസിൽ ഹീറ്റിംഗ് അതുപോലെ ബോയിൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമുക്ക് ഹീറ്റ് ജനറേറ്റ് ചെയ്യാൻ കൽക്കരി ആവശ്യമാണ്. ടെക്സ്റ്റൈൽ മേഖലയിൽ, പേപ്പർ, കെമിക്കൽസിന്റെ ഒക്കെ ഉൽപ്പാദനം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കൽക്കരി ആവശ്യമാണ്. ഡൊമസ്റ്റിക് യൂസ്, റൂറൽ ഏരിയകളിലൊക്കെ കൽക്കരി ഈവൻ കുക്കിങ്ങിനും ഹീറ്റിങ്ങിനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് ട്രെയിനുകളിലും ഇത് ഉപയോഗിച്ചിരുന്നെങ്കിലും ഇന്ന് വൈദ്യുതിയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചൈനയുടെ കാര്യം പറഞ്ഞാൽ ചൈന അവരുടെ ടോട്ടൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ 55% പ്രധാനമായിട്ടും അവർ ജനറേറ്റ് ചെയ്യുന്നത് ഈ കൽക്കരി ഉപയോഗിച്ചുകൊണ്ടുള്ള കൽക്കരി ഫയർഡ് പവർ പ്ലാന്റ്സിൽ നിന്ന് തന്നെയാണ്.
അതോടൊപ്പം തന്നെ ചൈനയുടെ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത്, അത് കൽക്കരിയുടെ ആവശ്യകതയെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ട് ചൈനയ്ക്ക് 4.5 ബില്യൺ ടൺ കൽക്കരി ആവശ്യമെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്ന രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. ഏറ്റവും അധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം കൂടിയാണ് ചൈന. അപ്പൊ അതുകൊണ്ട് ചൈനയ്ക്ക് ഇത് കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരും. ഇന്ത്യയുടെ കാര്യം അതുകൊണ്ടാണ്. ഇന്ത്യ എന്തുകൊണ്ട് ഇപ്പൊ കൂടുതലായിട്ട് 1 ബില്യൺ ക്രോസ് ചെയ്തു എന്ന് പറയുന്നല്ലോ, അത് ഇന്ത്യയിൽ ഉണ്ടാവുന്ന മാറ്റത്തിന്റെ സൂചനയാണ്. വൈദ്യുതി കൂടുതലായിട്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ഇൻഡസ്ട്രി വളരെയധികം ഇവിടെ വളരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കൽക്കരിയുടെ ആവശ്യം കൂടുന്നത്. ലോകത്ത് മുഴുവൻ ഈ ഇലക്ട്രിസിറ്റിയുടെ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലെയും ചൈനയെ പോലെയും ഒക്കെ വളരെ പോപ്പുലേഷൻ കൂടുതലുള്ള രാജ്യങ്ങൾക്ക് കൽക്കരി ഒട്ടും ഒഴിവാക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വ്യാപകമായിട്ട് ഇന്ന് കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിൽ നമുക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാവുന്നു എന്ന് പറയുന്നത് വളരെ വലിയൊരു നേട്ടമായിട്ട് തന്നെ കാണാം. കൂടുതൽ കൽക്കരിയുടെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് കൃത്യമായും ഹിന്റ് കൊടുക്കുന്ന എവിടേക്കെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഇൻഡസ്ട്രീസിലേക്കാണ്. സ്റ്റീൽ, സിമന്റ്, ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ കാര്യമായ ഗ്രോത്ത് ഇന്ത്യയിൽ ഉണ്ടാവുന്നു എന്നതിന്റെ സൂചനയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത് റെഡ്യൂസ് ചെയ്യുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. അതായത് ഇന്ത്യ ഒരു മേജർ പ്രൊഡ്യൂസറായിട്ട് മാറുകയാണ്. നേരത്തെ നമ്മൾ ഏറ്റവും അധികം ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യമാണെങ്കിൽ ഇന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് കുറയ്ക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. ലോക്കലായിട്ട് തന്നെ നമുക്കിന്ന്, ഡൊമസ്റ്റിക് ആയിട്ട് തന്നെ നമുക്കിന്ന് പ്രൊഡക്ഷൻ നടത്താനായിട്ട് കഴിയുന്നുണ്ട്. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതിനെ കുറയ്ക്കുകയും നമ്മുടെ എക്സ്പോർട്ടിംഗ് സ്ട്രെങ്തിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതിന്റെ ഒരു സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ റിന്യൂവബിൾ എനർജി സെക്ടർ, അതോടൊപ്പം തന്നെ നമ്മുടെ ഡിഫൻസ് ഇൻഫ്രാസ്ട്രക്ചർ, ഇവിടെയൊക്കെ തന്നെ നമുക്ക് എനർജി ഷോർട്ടേജ് ഇല്ലാതെ തന്നെ കൂടുതലായിട്ട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.